ഞങ്ങളിവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു.
അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുടിക്കണമെന്ന് ആഗ്രഹം വന്നപ്പോൾ ഞാൻ ചേച്ചിനോട് പറഞ്ഞു നമ്മളൊരു കസ്റ്റാർഡ് ഡ്രിങ്ക് ഉണ്ടാക്കിയതാണ്.
ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് അതേപോലെ കസിനാണെങ്കിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് കരുതി.
ഞങ്ങളത് ഉണ്ടാക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് യാ.
എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കസ്റ്റാർഡിന് ആവശ്യമായിട്ട് നമ്മൾ 2 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ കസ്റ്റാർഡ് പൗഡർ, ഇത് വാനില ഫ്ലേവർ നമ്മളൊരു തവണ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നതാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടി നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അനാറ്, പിന്നെ കുറച്ച് ആപ്പിള്, രണ്ട് ടൈപ്പ് മുന്തിരി, ഇതൊക്കെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
അപ്പം നമ്മൾ പാലൊക്കെ കാച്ചാൻ പറ്റിയിട്ടുള്ളൊരു ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പാൽ പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ അടുത്ത പാക്കറ്റിലെ പാലിലൊരു അരയും കൂടി നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു ചെറിയ പാത്രത്തിലേക്ക് പാല് ബാക്കി വന്നത് പൊട്ടിച്ചൊഴിക്കുകയാണ്.
ഈ എടുത്തു വെച്ച പാത്രത്തിലേക്ക് നമ്മൾ കസ്റ്റാർഡ് പൊടി ഇടുക.
ഇത് വീഴുന്നുമില്ലേ? മതിയില്ല.
ഇത് അവളോട് എന്ത് പറയാനാ?
ഇവിടുന്ന് കെട്ട് ചാടില്ല ഉറുമാമ്പഴം. ഇപ്പൊ ഒന്നും കെട്ടില്ല ഉറുമാമ്പഴം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും അതെ, കസ്റ്റാർഡ് ഡ്രിങ്ക് ഇവിടെ റെഡി ആയിരിക്കുന്നു.
ട്രൈ ചെയ്ത് നോക്കുക.
ഇത് നമുക്ക് തണുപ്പിച്ചിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. കുറച്ച് ചൂട് തണുന്നതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് നമുക്കിത് ഇഷ്ടാനുസരണം എടുത്ത് കുടിക്കാവുന്നതാണ്. ഇതിപ്പോൾ വീഡിയോ ആണോ?